പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ഈ വചനം മനസ്സിലാക്കാൻ നമ്മുടെ സ്വന്തം ബുദ്ധിയും ശക്തിയും ആലോചനയും മാത്രം പോരാ. നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നല്ല സഹായം വേണം. ആ സഹായമാണ് നമുക്ക് ഈ കേൾക്കുന്ന വചനങ്ങൾ നമുക്ക് അനുഗ്രഹമായി നമ്മളിൽ നിക്ഷേപിക്കാൻ സാധിക്കുക. കാരണം യേശു പറഞ്ഞല്ലോ, ഓരോ മനുഷ്യനും ജീവിക്കുന്നത് ദൈവത്തിൻ്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൊണ്ടുമാണെന്നാണ് പറഞ്ഞത്. കുറേ ഭക്ഷണം കൊണ്ടാണ് ജീവിക്കുന്നതെന്നല്ല പറഞ്ഞത്, ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ഈ വാക്കുകൊണ്ട് ഒരാൾക്ക് ജീവിക്കാൻ പറ്റും. ഒത്തിരി പേര് ജീവിതത്തിൽ തോറ്റുപോയവരാണ്, ജീവിതത്തിൽ തോറ്റവരാണ്. ബി ടെക്കിന് നല്ല മാർക്കുണ്ട്, എം ടെക്കിന് നല്ല മാർക്കുണ്ട്, പക്ഷേ ജീവിതത്തിൽ മാർക്കില്ല. എല്ലാത്തിനും ഭയങ്കര മാർക്കുള്ളവരാണ്. ജീവിതത്തിൽ പലരും തോറ്റുപോയവരാണ്. മറ്റു കാര്യങ്ങളിലെല്ലാം ഒത്തിരി വിജയിച്ചവരുണ്ട്, ബിസിനസ്സിൽ വിജയിച്ചവരുണ്ട്, ഒക്കെ വിജയിച്ചവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ കുറേ അധികം ആളുകൾ ജീവിതത്തിൽ തോറ്റുപോയവരാണ്. ജയിച്ചിട്ടില്ലവർ, അവർ തോറ്റുപോയി, ദയനീയമായി തോറ്റുപോയി. പ്രിയപ്പെട്ടവരെ, ഈ വചനം നിങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും തോൽപ്പിക്കുന്ന കാര്യമല്ല കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ജീവിതത്തിൽ വിജയിപ്പിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം, വിജയിപ്പിക്കുന്നതാണ്. ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് 23-ാം സങ്കീർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സമർപ്പിക്കുന്ന ഈ 16-ാമത്തെ ദിവസം നമ്മൾ കേൾക്കുന്ന സങ്കീർത്തനം 23-ാം അധ്യായത്തിൻ്റെ വാക്യമാണ്. അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ്. 23-ാം അധ്യായം സങ്കീർത്തനം 23:1. ഏതൊരു മനുഷ്യനും അറിയാവുന്ന ഒരു വാക്യമാണ്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും ഒരു കുറവും ഉണ്ടാവുകയില്ല. ആ വാക്യത്തിന് തന്നെ ഒരു അർത്ഥമുണ്ട് കേട്ടോ. ദൈവം ഇടയനായിട്ടുള്ളവർക്ക് ഒരു കുറവും ഉണ്ടാവില്ല. ആ വാക്യമെല്ലാം വായിച്ച് പോകുമ്പോൾ അവിടെ നാലാമത്തെ ഒരു വാക്യമുണ്ട്. ആ വാക്യത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് ചില സമയത്തത് നമ്മുടെ ജീവിതത്തിൽ വല്ലാതെ കൊള്ളുന്നൊരു വാക്യമാണ്. എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും. അയ്യോ, അതിന് മരണത്തിന് നിഴലുണ്ടോ? നിഴൽ മരത്തിന് നിഴലുണ്ട്, മനുഷ്യന് നിഴലുണ്ട്. ആദ്യമായിട്ട് കേൾക്കുകയാണ് മരണത്തിന് നിഴൽ. ആ മരണത്തിനും നിഴലുണ്ട്. എവിടെയാ നിഴലെന്ന് പറയുന്നത്? എവിടെയാ? എൻ്റെ നിഴൽ ഇവിടെ, ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ നിഴൽ 100 മീറ്റർ അപ്പുറത്തല്ല, എൻ്റെ ഏറ്റവും മുട്ടി തന്നെ നിൽക്കുന്നതാണ് നിഴൽ.
അപ്പം മരണത്തിൻ്റെ നിഴലെന്ന് പറഞ്ഞാലോ, അത് ചില സമയം നമുക്ക് തോന്നും മരണത്തിൻ്റെ അത്രയും അടുത്ത് നിൽക്കുന്ന ചില സന്ദർഭങ്ങൾ വരാൻ ജീവിതത്തിൽ. മരണം അത്രയും പ്രശ്നങ്ങളുടെ നടുക്ക് നിൽക്കുമ്പോൾ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വര, നമ്മൾ പറയില്ലേ, സങ്കടങ്ങളുടെ ഒരു താഴ്വരയാണ് എൻ്റേത്, നിരാശയുടെ താഴ്വരയാണ് എൻ്റേത്, തകർന്ന് തരിപ്പണമായൊരു ജീവിത താഴ്വരയിലാണ് ഞാനുള്ളത്. നമുക്കുണ്ട് ഒത്തിരി താഴ്വരകളുടെ കഥ പറയാൻ. ബൈബിൾ പറയുന്നു, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന്, ആരാ അവിടുന്ന്? ഇടയനായിട്ടൊരു ദൈവം എനിക്കുള്ളത് കൊണ്ട് ആ ദൈവം എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ഇത് പറഞ്ഞത് സങ്കീർത്തകനായ ദാവീദാണ്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വര ജീവിതത്തിൽ അനുഭവിച്ച ഒരാൾ ഈ ബൈബിളിലുണ്ട്. മരണത്തിൻ്റെ നിഴൽ വീണ, ബൈബിളിൽ മാത്രമല്ല, എന്നെ കേൾക്കുന്ന 100 പേർക്ക് ഇപ്പോൾ പറയും, ഞാനും മരണത്തിൻ്റെ നിഴൽ വീണ ഒരു താഴ്വരയിലാണ്, എൻ്റെ കുടുംബം ഇപ്പം ആ നിലയിലാണ്. സാരയില്ല, ഇന്ന് ദൈവം നിന്നോടാണ് സംസാരിക്കുന്നത്. ഇത് കേൾപ്പിക്കുന്നത് ദൈവമാണ്. നിൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഇത് ദൈവം ഇങ്ങനെ കേൾപ്പിക്കുകയാണ്. ഇത് എനിക്ക് മാത്രമുള്ള അനുഭവമല്ല, ഇത് സങ്കീർത്തകനായ ദാവീദ് സ്വന്തം അനുഭവത്തിൽ പറഞ്ഞതാണ്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ ഞാൻ പോയാലും ഞാൻ ഭയപ്പെടത്തില്ല, കാരണം ദൈവം എൻ്റെ കൂടെയുള്ളതിനാൽ. ഞാൻ ആ വാക്യം എടുക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ കടന്നു പോകുന്ന ഒരാൾ അതിനകത്തുണ്ട്. 21-ാം അധ്യായം ഇസ്ഹാക്കിൻ്റെ ജനനം എന്നാണ് ഹെഡിങ്. അവിടെ അബ്രാഹത്തിൻ്റെ ഭവനത്തിൽ ആയിരിക്കുന്ന ഒരടിമ സ്ത്രീയാണ്, വേലക്കാരി സ്ത്രീയുടെ പേരാണ് ഹാഗാർ, ഈജിപ്തുകാരിയായ ഹാഗാർ. ഹാഗാർ, ഈ വിവരം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകും ഞാൻ പറയുമ്പോൾ. ഞാനിത് പറയുന്നത് ഏതുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് നിങ്ങൾ അറിയണം. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വര. അവിടെയും ദൈവം കൂടെ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്, അവിടെ ദൈവം ഇല്ലെന്നല്ല. ഈ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ സ്വന്തക്കാരും ബന്ധുക്കളും മിത്രങ്ങളൊന്നും വരത്തില്ല. ഫോൺ വിളിച്ചാൽ പോലും ആരും എടുക്കുകയില്ല. ഇനി അഥവാ നമ്മളെ ആ അവസ്ഥയെ കണ്ടാലും പെട്ടെന്ന് അവരാ സ്ഥലം വിട്ടുപോകും. മൈൻഡ് ചെയ്യത്തില്ല, മൈൻഡ് ചെയ്യത്തില്ല, നോക്കുക പോലും ചെയ്യില്ല. എന്നാ വേണേന്ന് എന്ന് എന്തെങ്കിലും ഒരാവശ്യം ഉണ്ടോ എന്ന് പോലും ചോദിക്കത്തില്ല. അവർ നാട് നീളെ പറയും.
നമ്മളോട് ചോദിക്കത്തില്ല. പക്ഷെ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലാണ് നീയോ നിൻ്റെ കുടുംബമോ ഇരിക്കുന്നെങ്കിൽ തകർന്നു പോകാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണെന്ന്. അത് നിന്നോടാ പറയുന്നത്, നിൻ്റെ കുടുംബത്തോടാണ് ദൈവം സംസാരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 9 മുതലുള്ള വാക്യത്തിൽ അബ്രാഹാം തൻ്റെ, അതാണ് 10-ാമത്തെ വാക്യം, അവൾ അബ്രാഹത്തോട് പറഞ്ഞു, ആ അടിമപ്പെണ്ണിനെയും അവളുടെ മകനെയും ഇറക്കി വിടുക എന്ന് പറഞ്ഞു. അബ്രാഹത്തിൻ്റെ ഭാര്യ സാറ പറഞ്ഞു, ആ സ്ത്രീയെയും കൊച്ചിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറഞ്ഞു. ഇനി എന്തൊക്കെ കൊടുത്താ വിട്ടേന്ന് എഴുതിയിട്ടുണ്ട്. 14-ാമത്തെ വാക്യം, അബ്രാഹാം അതിരാവിലെ എഴുന്നേറ്റ് കുറേ അപ്പവും ഒരു തുകൽ സഞ്ചി വെള്ളവും എടുത്ത് ഹാഗാറിൻ്റെ തോളിൽ വച്ചു കൊടുത്ത് മകനെയും ഏൽപ്പിച്ചിട്ട് അവളെ മരുഭൂമിയിലേക്ക്, മരുഭൂമിയുടെ പേരെഴുതിയിട്ടുണ്ട്, ബെർഷെബ മരുഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. എന്താ മരുഭൂമി എന്നറിയാമോ? കണ്ടിട്ടെങ്കിലും ഉണ്ടാകും TV-യിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ യാത്രകളിലൊക്കെ പോയപ്പോഴോ അല്ലെങ്കിൽ യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ അറിയാം മരുഭൂമി എന്താണെന്ന്. കടലുപോലെ മണൽ കിടക്കുന്ന സ്ഥലം, കൃഷിയൊന്നുമില്ലാത്ത, ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയ തണൽ മരം പോലെ മുൾച്ചെടികൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ് മരുഭൂമി. മണലുകൾ കൊണ്ട് തന്നെ മലകളും കുന്നുകളും ഒക്കെയുള്ള വെറും മരുഭൂമി, ഒന്നുമില്ല അതിനകത്ത്. കുറേ മരുഭൂമിയിൽ ചില വിഷമുള്ള പാമ്പുകളുണ്ടെന്ന് പറയുന്നു. ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു സ്ത്രീയെയും അതിൻ്റെ കൊച്ചിനെയും അങ്ങ് വിട്ടു. ആകെയുള്ളത് 10 ലക്ഷം രൂപയൊന്നുമല്ല കൊടുത്തുവിട്ടത്. കൊടുത്തുവിട്ടത് കുറച്ച് അപ്പവും ഒരു തുകൽ സഞ്ചിക്കകത്ത് കുറച്ച് വെള്ളവുമാണ്. ഇത് പോയത് എവിടെ ചെന്ന് അവസാനിച്ചെന്നറിയാം? മരുഭൂമിയിലെ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലെത്തി യാത്ര. ഇത് അബ്രാഹമോ സാറായോ ചിലപ്പോൾ ചിന്തിച്ചു പോലും കാണില്ല. പോയത് ആരും കൂട്ടിനില്ലാത്തൊരമ്മയും ഒരു കൊച്ചുമാണ്. നമുക്കത് ഭാവനയിൽ തന്നെ കണ്ടാൽ ഒരു മനുഷ്യൻ്റെ കണ്ണ് നിറയും. സ്വാഭാവികമായും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. ആളില്ല, അർത്ഥമില്ല, വീടില്ല, കയറിക്കിടക്കാനൊരു കൂരയില്ല, ഭക്ഷണം പാകം ചെയ്യാനുള്ള പാത്രമില്ല, എങ്ങനെ ജീവിക്കും? കുറച്ച് അപ്പവും കുറച്ച് വെള്ളവും മാത്രമുണ്ട് സ്വത്തായിട്ട്. ശരിക്കും ഈ യാത്ര ചെല്ലുമ്പോൾ സങ്കീർത്തകൻ 23-ാം അധ്യായത്തിൽ പറഞ്ഞ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ ഈ അമ്മയും കുഞ്ഞുമെത്തി. 15-ാമത്തെ വാക്യം ശരിക്കും മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയാണ് എഴുതിയിരിക്കുന്നത്. തുകൽ സഞ്ചിയിലെ വെള്ളം തീർന്നു. അവളൊരു കുട്ടിയെ ഒരു കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി കിടത്തി. ഏതൊരമ്മയ്ക്ക് പറ്റും? ഒരമ്മയ്ക്ക് പറ്റുമോ തൻ്റെ കുഞ്ഞിനെ ഏതേലും ഒരു കാട്ടിക്കൊണ്ടുപോയി കിടത്താൻ? അങ്ങനെ കിടത്തിയെങ്കിൽ അപ്പോഴത്തെ മാനസിക സ്ഥിതി എന്തായിരിക്കും? എന്തുമാത്രം ആ വ്യക്തി തകർന്നിട്ടുണ്ടാവും. അങ്ങനെ തൻ്റെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന കുഞ്ഞിനെ അപ്പുറത്തെ കാട്ടിക്കൊണ്ടുപോയി കെടുത്തണമെങ്കിൽ എന്തുമാത്രം മാനസികമായി തകർന്നിട്ടുണ്ടാവും, കൈവിട്ടു പോയിട്ടുണ്ടാകും ആ വിഷയം. ആ വിഷയത്തിൻ്റെ പേരാണ് മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വര. ഇവിടെ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് കേട്ടോണം. അന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തെ ദൈവം തൊടുവാണ് ഈ വചനത്തിലൂടെ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാഹചര്യം ഈ 23-ാം സങ്കീർത്തനം പറഞ്ഞതുപോലെ മരണത്തിൻ്റെ നിഴൽ വീണ ഏതോ ഒരു താഴ്വരയിലാണ്, എവിടെയോ ഒരു താഴ്വരയിലാണ്. ഇവിടെ ദൈവം നിങ്ങളെ കരുതുന്ന കണ്ടോണം, ദൈവം നിങ്ങളെ സൂക്ഷിക്കുന്നത് കണ്ടോണം, നിങ്ങളത് അറിയണം. ഇതറിയാതെ സങ്കടപ്പെട്ട് തലകുനിച്ച് കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഇരിക്കരുത്, ഇതറിയണം. അവിടെ എത്തിയപ്പം ഈ അമ്മ പറയാണ്, കൊച്ചു മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യാന്ന്. ആ ഒരു കൊച്ച് മരിക്കാറാകുന്ന, പട്ടിണി കൊണ്ട് മരിക്കാറാവുന്ന അന്തരീക്ഷം എന്നറിയാമോ? ഈ തല മാത്രം വലുതാവും, വലിയ തലയും ഉടൽ ചെറുതാവും. അതാണ് ഒരു മനുഷ്യൻ പട്ടിണി കൊണ്ട് മരിക്കുമ്പോൾ അവസ്ഥ. വയറ് ചെറുതാവും, വയറൊട്ടിപ്പോവും. നമ്മുടെ ചങ്ക് ഭാഗത്തുള്ള വാരിയല്ല് അത് തൊലിപ്പുറത്തിങ്ങനെ എണ്ണാം ഭാഗത്തിന് തെളിഞ്ഞു വരും. അങ്ങനെ ഒരു കൊച്ചിനെ ഒരമ്മ കൊണ്ടുപോയി കാട്ടിൽ കടത്തുമ്പോൾ പറയും, ഈ കൊച്ചിനി മിനിറ്റുകൾക്കുള്ളിൽ മരിക്കും. അത് മരിക്കുന്നത് എൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്നത് അതെൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഒരു കല്ലേറ് ദൂരം മാറി ഇരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. 16-ാമത്തെ വാക്യം, കുഞ്ഞു മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ എന്നും പറഞ്ഞ് അവൾ കുറേ അകലെ ഒരമ്പെയ്ത്ത് ദൂരം ചെന്ന് എതിർവശത്തേക്ക് തിരിഞ്ഞിരുന്നു. ബൈബിൾ വായിക്കുമ്പോൾ ആ തിരിഞ്ഞിരിപ്പിന് എന്തോ ഒരു വലിയ പ്രത്യേകതയൊന്നും കാണത്തില്ല. പക്ഷെ ഞാനതിനെ വിശാല അടിസ്ഥാനത്തിൽ കാണുന്നു. തിരിഞ്ഞിരുന്ന് ആ മരുഭൂമിയിൽ മിക്കവാറും ഏതൊരു വ്യക്തിയും പ്രാർത്ഥിച്ചു പോകും അവിടെ. ഇനി ദൈവമില്ലാന്ന് പ്രസംഗിക്കുന്നവൻ വരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ അവൻ ചങ്ക് പൊട്ടി പ്രാർത്ഥിച്ചു പോകും. ഒരുപക്ഷെ ആ അമ്മ അവിടെ തിരിഞ്ഞിരുന്നു എന്നേ ഈ പുസ്തകത്തിൽ അക്ഷരരൂപത്തിൽ എഴുതിയിട്ടുള്ളെങ്കിലും അല്പം വിശാല അടിസ്ഥാനത്തിൽ ഞാൻ ചിന്തിക്കുകയാണ്, ആ അമ്മ അവിടെ ഇരുന്ന് ഹൃദയം നുറുങ്ങി ദൈവത്തെ വിളിച്ചിട്ടുണ്ടാകണം. ബൈബിളിലൊരു വാക്കുണ്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാണ്. ഏത് മരുഭൂമിയിലും, ഏത് മരുഭൂമിയിലും ദൈവം സമീപസ്ഥനാണ്. ഇനി അടുത്തൊരു വാക്യം എഴുതിയിരിക്കുകയാണ്, കുട്ടി ഉച്ചത്തിൽ കരയാൻ തുടങ്ങിയെന്ന്. മരിക്കാൻ തുടങ്ങുന്ന, മരണത്തോളം ഒട്ടിപ്പോയ, പട്ടിണി കൊണ്ട് ഉണങ്ങിപ്പോയ ശരീരം, ആ മനുഷ്യൻ കരഞ്ഞാൽ ഇത്രയ്ക്കിത്രേ ഒച്ചയേ ഉള്ളൂ. ആരോഗ്യമുള്ളൊരു കൊച്ചു കരയുന്ന പോലെയൊന്നും മരിക്കാറായ ഒരു കുഞ്ഞ് കരയത്തില്ല. ആ ചെറിയൊരു ഒച്ച വച്ചിട്ടുണ്ടാവും. പക്ഷെ എഴുതിയിരിക്കുകയാണ്, അമ്പയത്തോട് ദൂരെ കിടക്കുന്ന അമ്മ ഇത് കേട്ടിട്ടില്ല, പക്ഷെ സ്വർഗത്തിലെ ദൈവം ഇത് കേട്ടു എന്ന്. ആരാ അപ്പോൾ അടുത്ത്? രണ്ടിൻ്റെ അകലം തമ്മിൽ ഒരു സ്കെയിൽ വെച്ച് അളക്കാൻ പോവുകയാണ് ഞാൻ.
അമ്മ ഇരിക്കുന്ന ഒരു അമ്പെയ്ത്ത് ദൂരമാണ് അളവ് പറഞ്ഞിട്ടുണ്ട്. ദൈവം ഇരിക്കുന്ന അളവ് പറഞ്ഞിട്ടില്ല. ദൈവം പറഞ്ഞ അളവ് ഹൃദയം നുറുങ്ങിയവർക്ക് അമ്പെയ്ത്ത് ദൂരെ ദൈവം എന്നല്ല, ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം ആ സമീപസ്ഥനാണെന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ എഴുതിയിരിക്കുന്ന വാക്ക് ഞാൻ അതുപോലെ വായിക്കാം. കുട്ടി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. 17-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു, അമ്മ കേട്ടു എന്ന് എഴുതിയിട്ടുമില്ല. നോർമലായിട്ടും അമ്മ അവിടെയായിരിക്കുന്നെങ്കിലും ഒരു പക്ഷേ മനസ്സ് ഇവിടെയായിരിക്കും, ഈ കൊച്ചിൻ്റെ ഒപ്പമായിരിക്കും. മരിച്ചിട്ടുണ്ടാകുമോ, ഇപ്പോൾ ഏതവസ്ഥയിലായിരിക്കും, പോയി നോക്കിയാലോ. മനസ്സിവിടെ, ശരീരം അവിടെയുള്ളൂ. പക്ഷേ ഈ അമ്മ കേട്ടില്ല. അതെന്തായിരിക്കും? അപ്പോൾ ഇവിടെ ആരാ അടുത്ത്? സങ്കടമുള്ള ഒരു മനുഷ്യൻ്റെ അടുത്ത്. മനുഷ്യനാണോ ദൈവമാണോ അടുത്ത്? സങ്കടമുള്ള നിൻ്റെ കുടുംബത്തിൻ്റെ അടുത്ത്, നാട്ടുകാരേക്കാൾ അടുത്ത്, അപ്പുറത്തെ മുറിയിലിരിക്കുന്ന നിൻ്റെ സ്വന്തം മകനേക്കാളും ഭാര്യയെക്കാളും അടുത്ത് ദൈവമാണ്. ദൈവമാണ് നിൻ്റെ അടുത്തുള്ളത്. നീ തകർന്നു പോകാത്തതിൻ്റെ കാരണം ദൈവം നിനക്കടുത്തുള്ളത് കൊണ്ടാണ്. ഈ മരുഭൂമിയിലും ദൈവം നിനക്കടുത്തുണ്ട്. ഈ മരുഭൂമിയിലും ദൈവം നിൻ്റെ കൂടെയുണ്ട്. ഈ മരുഭൂമിയിൽ ഉണങ്ങി പട്ടുപോകേണ്ട ആളാണ് നീ, പക്ഷേ നിൻ്റെ കൂടെ ദൈവമുണ്ട്. ബാക്കി നോക്കൂ, കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു. സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു, ഹാഗാർ, നീ വിഷമിക്കേണ്ട, കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു. ഒരു കരച്ചിൽ പോലും അപ്പോൾ ആര് കേൾക്കും? ദൈവം കേൾക്കും. ഈ ഭാഗം, ഈ പാരഗ്രാഫ് വായിക്കുമ്പോൾ സങ്കീർത്തനം 23-ാം അധ്യായം ഓർമ്മ വരും. മരണത്തിൻ്റെ നിഴൽ വീണൊരു താഴ്വര. ശരിക്കും ഹാഗാറും കുഞ്ഞും അനുഭവിച്ച് കടന്നുപോയത് മരണത്തിൻ്റെ നിഴൽ വീണ ഒരു താഴ്വരയാണ്. പക്ഷെ ബൈബിൾ പറയാണ്, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് നീ പോകുന്നതെങ്കിലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഇതുപോലൊരു അനുഭവം ഉണ്ടായപ്പോഴും ദൈവം കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് അടുത്ത വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഹാഗാറിനോട് പറഞ്ഞു, 18-ാമത്തെ വാക്യം, എഴുന്നേറ്റ് കുട്ടിയെ കയ്യിലെടുക്കാൻ പറഞ്ഞു. അയ്യോ, അത് കൊണ്ടേ വച്ചത് എന്തിനാണെന്നറിയാമോ? ഇനി മരിച്ചു പോകത്തുള്ളൂ. ഇനി ഈ കൊച്ചിനെ എടുക്കുന്നത് അപ്പുറത്ത് കുഴി കുത്തി അടക്കാനായിരിക്കും എടുക്കുന്നത്. പക്ഷെ അടക്കാനല്ല കൊച്ചിനെ എടുത്തത്. ദൈവം പറഞ്ഞു, എടുക്കാൻ പറഞ്ഞു. പ്രിയപ്പെട്ട, നമ്മൾ ഒരുപക്ഷെ ഇനി ഒന്നും ശരിയാകത്തില്ലെന്നും പറഞ്ഞ് അവിടെ ഇട്ട വിഷയമായിരിക്കും ഇന്ന് നിങ്ങൾ കൈകളിൽ ദൈവം നിങ്ങളെ കൊണ്ട് എടുപ്പിക്കുന്നത്. നിങ്ങൾ പറയും, ഇത് ശരിയാകത്തില്ല, ഞാനിത് ഉപേക്ഷിച്ച് ഇനി ഇതില്ല. നിങ്ങൾ പുറംതിരിഞ്ഞു പോയ ആളായിരിക്കും നിങ്ങൾ. എന്ത് കാര്യവുമാകട്ടെ, ദൈവം നിങ്ങളെ കൊണ്ട് അത് എടുപ്പിക്കുന്നതായിരിക്കുന്നത്. അതെടുക്കാൻ പറയും ദൈവം. നീ ഉപേക്ഷിച്ചത്, നീ ശരിയാവില്ല എന്ന് പറഞ്ഞ് എടുക്കാൻ പറയും. ദൈവം നിന്നെ കൊണ്ട് എടുപ്പിക്കും. ദൈവം എടുപ്പിച്ചിട്ട് എന്ത് ചെയ്തു? അതാണ് അത്ഭുതമുള്ളത്. 18-ാമത്തെ വാക്യം എടുത്തിട്ട് ഒരു പ്രവചനം നടക്കുവാണ്. അതായത് മെലിഞ്ഞുണങ്ങി ആരാം വാലി, അതായത് വാരിയല് വരെ കാണാൻ പാകത്തിന് ഉണങ്ങിപ്പോയ ഈ കൊച്ചിനെ നോക്കിയിട്ട് പ്രവചിച്ച് നോക്കൂ.
ഇവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനത്തെ കൊണ്ടുവരുന്നു. ലോകത്തിൽ ആർക്കു പറയാൻ പറ്റും? ഭക്ഷണം കിട്ടാതെ കുടലൊട്ടിപ്പോയ കൊച്ചിനെ നോക്കി, ശരീരം കൊണ്ട് മെലിഞ്ഞുണങ്ങിയ ഒരു വലിയ തലയും മരുഭൂമിയിലെ വെയിലുകൊണ്ട് കളറും പോയ ഒരു കൊച്ചിനെ നോക്കിയിട്ട് സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, നീ ദൈവസന്നിധി കരഞ്ഞവനാണ്, നിന്നെ ഞാൻ വലിയൊരു ജനതയാക്കൂന്ന്. ഇന്ന് ദൈവത്തിൻ്റെ ഈ വചനം കേൾക്കുന്ന മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ കടന്നു പോകുന്ന നിങ്ങളോടുള്ള സ്വർഗത്തിൻ്റെ സ്വരമാണ്, നിങ്ങളെ ഞാൻ വലിയൊരു ജനതയാക്കും. നീ ഇവിടം കൊണ്ട് തീർന്നു പോകത്തില്ല, നീ നശിച്ചു പോകത്തില്ല, നീ വലിയൊരു ജനതയായി മാറും. തീർന്നിട്ടില്ല, വാക്യങ്ങളൊന്നും തീർന്നിട്ടില്ല. അടുത്ത വാക്യം അങ്ങനെയാണ്, 19-ാമത്തെ വാക്യം, ദൈവം അവളുടെ കണ്ണിനെ തുറന്നു. അപ്പോൾ ആ വാക്യം വായിക്കുമ്പോൾ ഇത്രയും നേരം കണ്ണ് അടച്ചാണോ ഇരുന്നത്? അത് ദൈവം ഒരു സൂചന തരുവാണ്. ദൈവം കണ്ണ് തുറക്കും. കണ്ണ് മാത്രമല്ല ദൈവം തുറക്കുന്നത്, ദൈവം അത്ഭുതങ്ങളുടെ വഴി തുറക്കും. ദൈവം ജീവിതത്തിൻ്റെ പുതിയ മാർഗങ്ങൾ തുറക്കും. പുതിയ പുതിയ ജീവിതത്തിലേക്കുള്ള പുതിയ സ്വപ്നങ്ങൾ തന്ന് പുതിയ ജീവിതത്തിൻ്റെ വാതിലുകളെ ദൈവം തുറക്കും. ഒരുപക്ഷെ രാവിലെയോ ഉച്ചയ്ക്കോ വൈകുന്നേരമോ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയ പലകയിലെഴുത്, ദൈവം ഒരു വാതിൽ തുറക്കാൻ പോവുകയാണ്. ദൈവം ഒരു അനുഗ്രഹത്തിൻ്റെ വഴി തുറക്കാൻ പോവുകയാണ്. ദൈവം തുറക്കും. അടുത്ത് ദൈവം കണ്ണ് തുറന്നു. എന്നിട്ട് എന്ത് കണ്ടു? ഒരു കിണർ കണ്ടു. അവളൊരു കിണർ കണ്ടു. അവൾ ചെന്ന് തുകൽ സഞ്ചി നിറച്ച് കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു. ഇതിനകത്ത് അബ്രാഹാം കൊടുത്തുവിട്ട സഞ്ചിയാണ്. അതിനകത്ത് കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴോ അതിനകത്തെ ആ സഞ്ചിക്കകത്തെ അവസാനത്തുള്ളി വെള്ളവും തീർന്നു പോയതായിരുന്നു. പക്ഷേ ഇന്ന് 1000 തുകൽ സഞ്ചി നിറച്ചാൽ പോലും തീരാത്തൊരു കിണറാണ് ഇന്ന് അവളുടെ മുമ്പിൽ ദൈവം തുറന്നത്. ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ പറ്റിപ്പോയ ഒരു സഞ്ചിയാണ് കയ്യിലുണ്ടായിരുന്നത്. ഇന്നോ 1000 തുകൽ സഞ്ചി നിറച്ചാലും തീരാത്തൊരു കിണറാണ് അവളുടെ മുമ്പിലുള്ളത്. ഒറ്റ കാര്യം നടന്നിട്ടുള്ള അതിനിടയിൽ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചൊരു സമയം അതിനിടയിലുണ്ടായി. ദൈവസന്നദ്ധിയിൽ ഒറ്റ കരഞ്ഞൊരു നിമിഷമുണ്ടായി. ആ കരഞ്ഞ കൊച്ചിനെ നോക്കി ദൈവം പറഞ്ഞു, ഇവനിൽ നിന്ന് ഞാൻ വലിയ ഒരു ജനതയെ ഞാൻ കൊണ്ടുവരും, നന്മയുണ്ടാവും, തീർന്നു പോകത്തില്ല എന്ന് പറഞ്ഞു. അത് അവസാനിച്ചിട്ടില്ല. 20-ാമത്തെ വാക്യം, ദൈവം ആ കുട്ടിയോടുകൂടെ ഉണ്ടായിരുന്നു, അവൻ മരുഭൂമിയിൽ പാർത്തു, അവൻ വളർന്ന് സമർത്ഥനായൊരു വില്ലാളിയായി അങ്ങ് മാറി. അതിനകത്ത് രണ്ട് വാക്കുണ്ട്. എല്ലാ സാഹചര്യവും ഉണ്ടായിട്ട് ഇന്നൊരാൾക്ക് സമർത്ഥനായ ഒരു മനുഷ്യനാകാൻ പറ്റുന്നില്ല. ഇന്ന് പഠിക്കാൻ സ്കൂള്, ഇഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള കട്ടില്, ഇഷ്ടമുള്ള മുറി, ഇഷ്ടമുള്ള സ്കൂള്, ഇഷ്ടമുള്ള കോളേജ്, എല്ലാം ഇഷ്ടമുള്ളതാണ്. എന്നിട്ട് പോലും സമർത്ഥനായി വളരാൻ പറ്റുന്നില്ല പലർക്കും. എന്നിട്ടും ജീവിതത്തിൽ ഒരുപാട് പേർ സമൃദ്ധിയായി എല്ലാം ഉണ്ടായിട്ടും തോറ്റുപോകുന്നു. പക്ഷേ ഓർത്തു നോക്കൂ, ഒന്നുമില്ലാത്ത മരുഭൂമിയിൽ ഒരു സ്കൂളും കോളേജും ട്യൂഷൻ മാസ്റ്ററുമില്ല. പിന്നെ എങ്ങനെ ഇത് വളർന്നു? എങ്ങനെ വളർന്നു? വളർന്നു വലുതായി സമർത്ഥനായ ഒരു മനുഷ്യനായി മാറി. ഇവനെ ആരാ ട്യൂഷൻ എടുത്തത്? ആരാ പഠിപ്പിച്ചത്? ആരാ ഫോർമേഷൻ കൊടുത്തത്? ഇവിടെയെല്ലാം പ്രവർത്തിച്ചൊരു ദൈവമുണ്ട്.
മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും എല്ലാം തീർന്നു, അവസാനിച്ചു എന്നൊക്കെ പറയാൻ വരട്ടെ, ദൈവം നിൻ്റെ കൂടെയുണ്ട്. ബൈബിൾ എഴുതിയിട്ടുണ്ട്, ദൈവം ആ കുട്ടിയോടുകൂടെ ഉണ്ടായിരുന്നു. നിസ്സാരമായി കാണരുത് ദൈവം കൂടെ ഉണ്ടെന്നുള്ള വിഷയം. ദൈവം കൂടെ ഉള്ളത് കൊണ്ടാണ് ഈ ജീവിതത്തിൽ ഇങ്ങനെ അങ്ങ് വല്ലാതെ മാറിയത്. അവൻ വളർന്നു, സമർത്ഥനായൊരു വില്ലാളിയായി തീർന്നു. അവൻ പാരാനിലെ മരുഭൂമിയിൽ പാർത്തു. അവൻ്റെ അമ്മ ഈജിപ്തിൽ നിന്ന് അവനൊരു ഭാര്യയെ തെരഞ്ഞെടുത്തു. അവൻ്റെ ജീവിതം മാറി. അവൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് വന്നു. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനം 23-ാം അധ്യായം 4-ാമത്തെ വാക്യം, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിലും ഞാൻ കൂടെയുള്ളതിനാൽ ഭയപ്പെടുകയില്ല. ഇനി 6-ാമത്തെ വാക്യമുണ്ട്. സങ്കീർത്തന പുസ്തകം 23-ാം അധ്യായം 6-ാമത്തെ വാക്യം എന്നറിയോ? അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. ആരെ അനുഗമിക്കും? മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയുടെ കാര്യമാണല്ലോ പറഞ്ഞത്. അതിൻ്റെ മുമ്പിൽ ഒരു വാക്യം എഴുതിയിട്ടുണ്ട്, കർത്താവാണ് എൻ്റെ ഇടയൻ, യഹോവയാണ് എൻ്റെ ഇടയൻ, എനിക്കൊരു കുറവും ഉണ്ടാകത്തില്ല എന്ന് വിശ്വാസത്തിൽ പറഞ്ഞൊരു വ്യക്തിയുടെ അനുഭവം പറയാണ്. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. അവിടുത്തെ നന്മയും കരുണയും, ഈ വചനഭാഗം എല്ലാം ചേർത്ത് ഒരു നൂലിലെ മുത്ത് കോർത്ത് വച്ചതുപോലൊന്ന് ചേർത്ത് വെച്ച് സങ്കീർത്തനം 23-ാം അധ്യായം വാക്യത്തിൽ 4-ാം വാക്യത്തിൽ കണ്ടു, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ. അങ്ങനെ ഒരു താഴ്വര ഒരാളുടെ ജീവിതത്തിലുണ്ടായതാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ കണ്ടത്. തകർന്നു പോകാൻ ദൈവം സമ്മതിച്ചില്ല. അവിടെ നിന്ന് എഴുതിയിരിക്കുന്നു 6-ാമത്തെ വാക്യം. ഈ 6-ാമത്തെ വാക്യം നിങ്ങൾ ബൈബിളിൽ വായിക്കണം. അത് ബൈബിളിൽ ദാവീദ് പറയുകയാണ്, അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കൂന്ന്. എന്താ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ? എൻ്റെ പിറകെ വരുന്നതിനാണ്. യേശു പറഞ്ഞില്ലേ, നിങ്ങളെല്ലാവരും എന്നെ അനുഗമിക്കുവിൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പിറകെ വരുവിൻ എന്നാ. അപ്പോൾ എഴുതിയിരിക്കുന്ന വാക്ക്, ദൈവത്തിൻ്റെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എൻ്റെ പുറകെ വരുമെന്ന്. നീ ദൈവത്തിൻ്റെ ദൈവം ഇടയനായിട്ടുള്ള ആളാണെങ്കിൽ അനുഗ്രഹം നിൻ്റെ ഒപ്പം വരും. നീ പോകുന്നിടത്ത് നീ അനുഗ്രഹം നിൻ്റെ ഒപ്പം വരും. നീ ആയിരിക്കുന്നിടത്ത് അനുഗ്രഹം വരും. നിൻ്റെ ജീവിതം തന്നെ ഒരു അനുഗ്രഹമായത് മാറും. നിൻ്റെ ജീവിതകാലം മുഴുവൻ ദൈവത്തിൻ്റെ നന്മയും കരുണയും നിൻ്റെ പിറകെ അനുഗമിക്കും.